കാത്തിരിപ്പിൻ്റെ നീറ്റലാണല്ലോ കൃഷ്ണഗാഥകളുടെ വരികളിലുള്ളത്. എന്നാൽ ഇതിൽ എന്താണ് പങ്കിടുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ പടത്തിൻ്റെ പേര് നീലഗിരിയുടെ റാണി. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ടല്ലേ, മേട്ടുപ്പാളയം സ്റ്റേഷനാണ് കൊടുത്തേക്കുന്നത് അല്ലേ. അവിടുന്ന് വണ്ടി യാത്ര പോകുന്നൊരു കാഴ്ചയാണ് ആ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇരുപുറവും പല വർണ്ണ പൂക്കൾ, പൂമ്പാറ്റകളുടെ അകമ്പടി, പാട്ടും കളികളുമായി മലമുകളിലേക്ക് കയറിപ്പോവുകയാണ് തീവണ്ടി. കിനാവ് കാണുകയാണോ? അല്ല എന്ന് എന്നോട് തന്നെ ഞാൻ പറഞ്ഞു. എന്നിട്ടും സ്വപ്നത്തിൻ്റെ ചിറകിൽ പാറി നടക്കുന്നത് പോലെ മായാലോകത്തായിരുന്നു ഞങ്ങൾ. അമ്മയും അച്ഛനും മോനുവും ഞാനും. ഈ വെക്കേഷനിൽ യാത്ര പൈതൃക വണ്ടിയിലാവാം, അമ്മയാണ് നിർദ്ദേശിച്ചത്. എന്തു വണ്ടി? മോനു ഇടയ്ക്ക് കയറി ചോദിച്ചു. നീലഗിരി മൗണ്ടൻ റെയിൽവേ തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിയിലേക്കുള്ള തീവണ്ടിപ്പാതയാണ്. 1908 പണി പൂർത്തിയാക്കിയതാണ് ഈ പാത. ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഊട്ടിയിലെ തണുപ്പിൽ സുഖവാസത്തിന് പോകാനായി നിർമ്മിച്ചതാണ്. ദിവസേന ഒരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ തീവണ്ടിപ്പാത. മണിക്കൂറിൽ 15 കിലോമീറ്ററാണ് പരമാവധി വേഗത, അമ്മ വിശദീകരിച്ചു. വേഗത കുറഞ്ഞ തീവണ്ടിയിലാണ് യാത്ര എന്നറിഞ്ഞപ്പോൾ ഞാനും മോനുവും മുഖം കറുപ്പിച്ചു. ഞങ്ങളില്ല. വേഗതയാണ് യാത്രയുടെ ത്രില്ല്. മണിക്കൂറിൽ 100-600 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന മാഗ്നറ്റിക് വണ്ടിയുള്ള കാലമാണിത്. ഇക്കാലത്ത് ആരെങ്കിലും മണിക്കൂറിൽ 15 കിലോമീറ്റർ മാത്രം വേഗതയുള്ള വണ്ടിയിൽ യാത്രയ്ക്കൊരുങ്ങുമോ? ഇതിലാണ് അമ്മ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഒട്ടും താല്പര്യമില്ലാതെയാണ് ഞങ്ങൾ പുറപ്പെട്ടത്. രാവിലെ 7:10 മേട്ടുപ്പാളയത്ത് നിന്ന് തീവണ്ടി പുറപ്പെടുക. 4 കമ്പാർട്ട്മെൻറ്റുകൾ മാത്രമുള്ള കൊച്ചുവണ്ടി കണ്ടപ്പോൾ എനിക്കും മോനുവിനും ഒട്ടും രസിച്ചില്ല. കമ്പാർട്ട്മെൻറ്റുകളാവട്ടെ തീരെ ചെറുതും 56 സീറ്റ് മാത്രം, ടോയ്ലറ്റ് പോലുമില്ല. എഞ്ചിനാവട്ടെ വണ്ടിയുടെ ഏറ്റവും പിന്നിലും. പുറപ്പെടാനുള്ള സമയത്തിന് മുൻപ് തന്നെ കമ്പാർട്ട്മെൻറ്റുകൾ നിറഞ്ഞു. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വന്നവരുണ്ട്, പല പല ഭാഷ സംസാരിക്കുന്നവർ. ഇവർക്കൊന്നും വേറെ പണിയില്ലേ? തെരട്ട പോലുള്ള ഈ വണ്ടിയിൽ കയറാനാണോ ഇവർ വിദേശത്തു നിന്നടക്കം ഇവിടെ വന്നിരിക്കുന്നത്? അല്പം പരിഹാസത്തോടെ ഞാൻ മോനുവിൻ്റെ ചെവിയിൽ പറഞ്ഞു.
അവൻ തല കുലുക്കി ചിരിച്ചു. ഒന്നും അറിയാത്തവരെ പോലെ അച്ഛനും അമ്മയും ഞങ്ങളുടെ വർത്താനം കേട്ടില്ലെന്ന് നടിച്ചു. D1 കമ്പാർട്ട്മെൻറ്റിലായിരുന്നു ഞങ്ങൾ. ജനാലയ്ക്കരികിൽ തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞാനും മോനുവും ചേർന്നിരുന്നു. കൃത്യസമയത്ത് തന്നെ വണ്ടി പുറപ്പെട്ടു. വളരെ പതുക്കെയാണ് യാത്ര. കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി. അമ്മയുടെ കണ്ടെത്തൽ ഗംഭീരം തന്നെ. മോനു തൻ്റെ പ്രതിഷേധം അറിയിച്ചു. അമ്മ അപ്പോഴും ചിരിച്ചതേ ഉള്ളൂ. ഫോട്ടോ എടുത്തും പ്രധാന വിവരങ്ങൾ കുറിച്ചെടുത്തും പൊതുവെ ഗൗരവക്കാരനായി ഇരിക്കാറുള്ളത് അച്ഛനാണ്. അച്ഛൻ മുഖത്ത് പോലും ഒരു കുസൃതി ചിരിയുണ്ട്. കുക്കു തീവണ്ടി കൂകി നടക്കും തീവണ്ടി. മോനു അമ്മയുടെ മുതുകിൽ താളം പിടിച്ചുകൊണ്ട് പാട്ടുപാടി. ഞാനും കൂടെ കൂടി. അമ്മയും ചിരിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം കൂടി. ഏതാണ്ട് 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആദ്യ സ്റ്റേഷനിലെത്തി. കല്ലാർ. അച്ഛനോടൊപ്പം ഞങ്ങൾ പുറത്തിറങ്ങി. വളരെ വീതി കുറഞ്ഞ പാളങ്ങളാണ്. ഇത് നാരോഗേജ് പാതയാണ്, അതായത് വീതി കുറഞ്ഞ തീവണ്ടിപ്പാത, അച്ഛൻ വിശദീകരിച്ചു. ഈ വണ്ടിക്ക് മലമുകളിലേക്ക് കയറാൻ സാധാരണ പാളങ്ങൾ മാത്രം പോരാ. പാളങ്ങളുടെ നടുവിൽ ഘടിപ്പിച്ചിട്ടുള്ള റാക്ക് വണ്ടിയിലെ പൽചക്രങ്ങളിൽ കൊളുത്തിയാണ് വണ്ടി മുകളിലേക്ക് കയറുന്നത്. പർവ്വത പ്രദേശങ്ങളിൽ ഇങ്ങനെ പല്ലുകളുള്ള തീവണ്ടിപ്പാത ഉണ്ടായാലേ വണ്ടിക്ക് മലമുകളിൽ കയറാനാവൂ. ഏഷ്യയിലെ ഏറ്റവും കുത്തനെയുള്ള തീവണ്ടിപ്പാതയാണ് നീലഗിരി മൗണ്ടൈൻ റെയിൽവേ. വണ്ടി പുറപ്പെടാനുള്ള ഹോൺ മുഴങ്ങി. ഞങ്ങൾ തിരികെ വണ്ടിയിൽ കയറി. വേഗത മുൻപുള്ളതിനേക്കാൾ കുറവാണ്. അമ്മേ, ഇത് നോക്കൂ, കൂറ്റൻ മരങ്ങളിലൂടെ ചാടി നടക്കുന്ന കുരങ്ങു കൂട്ടത്തെ നോക്കി മോനു അമ്മയെ തോണ്ടി വിളിച്ചു. എനിക്കും പുറത്തുനിന്ന് കണ്ണെടുക്കാനായില്ല. മരങ്ങൾക്കിടയിലൂടെ ഓടി മറയുന്ന മുയലുകൾ, പൂത്തു നിൽക്കുന്ന ചെടികൾ, പൂക്കളിൽ നിന്ന് തേൻ നുകരുന്ന പലവർണ്ണ പൂമ്പാറ്റകൾ, അരുവികൾ പാടുന്ന പാട്ടിനൊപ്പം നൃത്തം വയ്ക്കുന്ന പൂമരങ്ങൾ. ഒരു മഞ്ഞ് പൂമ്പാറ്റ മോനുവിൻ്റെ കൈത്തണ്ടയിൽ വന്നിരുന്നു. അവൻ അതിനെ നോവിക്കാതെ ഒരു ഉമ്മ കൊടുത്തു. എത്ര പെട്ടെന്നാണ് പ്രകൃതിയാകെ മാറിയത്! ഇത്ര ചന്തമുള്ള കാഴ്ച ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. കുന്നുകൾക്കിടയിലൂടെയാണ് പൈതൃക വണ്ടിയുടെ യാത്ര. ഇപ്പോൾ നാം പോകുന്നത് 100-ാമത്തെ പാലത്തിലൂടെയാണ്. ഞാൻ എണ്ണിയിരുന്നു. മോനു അത്ഭുതം മറച്ചു വയ്ക്കാതെ വിളിച്ചു പറഞ്ഞു. തൊട്ടടുത്തിരുന്ന ഒരു വിദേശി ഇത് കേട്ട് അവന് നേരെ കൈ നീട്ടി. 100 ബ്രിഡ്ജസ് അയാൾ മനസ്സിലാക്കി എന്ന മട്ടിൽ തലയാട്ടി. ഈ പാതയിലാകെ 250 പാലങ്ങളുണ്ടത്രേ. 16 തുരങ്കങ്ങളും 108 വലിയ വളവുകളും പിന്നിട്ടാണ് വണ്ടിയുടെ യാത്ര. അഡർലി എന്ന സ്ഥലത്ത് വണ്ടി നിർത്തി. ഇവിടെ മുൻപൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്രേ. ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല. കാട്ടാനകളുടെ ശല്യം കാരണം ആണ്. എന്തായാലും ഇപ്പോഴും വണ്ടിയിൽ വെള്ളം നിറയ്ക്കുന്നത് ഇവിടെ നിന്നാണ്.
ഞങ്ങൾ അമ്മയെയും അച്ഛനെയും കൂട്ടി പുറത്തിറങ്ങി. പലപ്പോഴും തീവണ്ടി യാത്രക്കിടയ്ക്ക് വെള്ളമോ ഭക്ഷണമോ വാങ്ങാൻ അച്ഛൻ ഏതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങാറുണ്ട്. തിരിച്ചു വരും വരെ എനിക്ക് പരിഭ്രമമാണ്. അച്ഛൻ വരും മുൻപ് വണ്ടി വിട്ടാലോ? ഇവിടെയെല്ലാം വളരെ സാവധാനമാണ്, വളരെ ശാന്തവും. ഏറ്റവും രസമുള്ള സ്ഥലം റണ്ണിമീഡ് സ്റ്റേഷനാണ്. തെളിഞ്ഞ അരുവി, പച്ചപ്പുല്ല് നിറഞ്ഞ കുന്നിൻ ചരിവ്, തലയിൽ മഞ്ഞു കിരീടം ചൂടിയ മല. അച്ഛൻ ക്യാമറയിൽ ആ കാഴ്ച ആവോളം പകർത്തി. പുറത്തെ കാഴ്ചകളുടെ ആനന്ദത്തിൽ അകത്തുള്ള യാത്രക്കാർ വണ്ടിയുടെ പതിഞ്ഞ താളത്തിനൊത്ത് പാട്ടുകൾ പാടി. മലമുകളിലെ പുകമഞ്ഞ് ടിക്കറ്റ് പരിശോധകനെ പോലെ എല്ലാവരെയും തോണ്ടി വിളിച്ചു. ഞങ്ങൾ പുറത്തേക്ക് കൈനീട്ടി കാട്ടുപൂക്കൾ പറിച്ച് കോടമഞ്ഞിന് സമ്മാനിച്ചു. കൂനൂരെത്തിയപ്പോൾ വണ്ടി കുറച്ചധികം സമയം നിർത്തിയിട്ടു. ഇനി വണ്ടിക്ക് സാധാരണ ഡീസൽ എഞ്ചിൻ മതി. അത് ഘടിപ്പിക്കാനാണ് നിർത്തിയിട്ടത്. അച്ഛൻ ഞങ്ങൾക്ക് കൂനൂരിനെക്കുറിച്ച് പറഞ്ഞു തന്നു. ഇവിടെയാണ് പ്രശസ്തമായ ലൂയി പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട്. പേവിഷബാധയ്ക്കെതിരായ വാക്സിൻ നിർമ്മിക്കുന്ന സ്ഥാപനമാണിത്. മറ്റു വാക്സിനുകളും ഇവിടെ ഉണ്ടാക്കാറുണ്ട്. കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. കയറ്റവും കുറവാണ്. ഏതെല്ലാമോ സിനിമകളിൽ കണ്ടു പരിചയം തോന്നിയ മായാലോകത്തെ കാഴ്ചകളിലൂടെ ഞങ്ങളുടെ വണ്ടി ഊട്ടിയിലെത്തി. ഞങ്ങളിപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും 2200 മീറ്റർ ഉയരത്തിലാണ്. പശ്ചിമഘട്ടത്തിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ച സമ്മാനിച്ച് നീലഗിരിയുടെ റാണിയായ ഊട്ടി ഞങ്ങളെ സ്വാഗതം ചെയ്തു. തീവണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ ഞങ്ങൾ അമ്മയ്ക്ക് ഇരുപുറവും ചേർന്ന് നിന്നു. അമ്മ ഞങ്ങളെ ചേർത്തു നിർത്തി തോളിലിട്ട കമ്പിളിപ്പുതപ്പ് കൊണ്ട് സാവധാനം പുതപ്പിച്ചു. അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. അമ്മ ഒരു കുസൃതി ചിരിയോടെ ഞങ്ങളെ നോക്കി കണ്ണിറുക്കി. അച്ഛൻ തക്ക സമയത്ത് ഞങ്ങളെ ക്യാമറയിലാക്കി. കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി. മോനു ഇങ്ങനെ പറയാൻ കാരണമെന്താണ്? അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. എന്തുകൊണ്ടാണ് കുട്ടികൾ ചമ്മലോടെ അമ്മയെ നോക്കിയത്? നമ്മളും പലതരം യാത്രകൾ നടത്താറുണ്ടല്ലേ? നടത്തിയ ഒരു യാത്രയെക്കുറിച്ച് വിവരണം തയ്യാറാക്കൂ. ഈ യാത്രാ വിവരണത്തിന് എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നത്?
നീലഗിരി മൗണ്ടൻ റെയിൽവേ കൂടി ഊട്ടിയിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം വീട്ടിലെത്തിയ മോനു തൻ്റെ ഡയറിയിൽ എന്തൊക്കെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും? ഡയറിക്കുറിപ്പ് തയ്യാറാക്കുക.